നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പണി പൂർത്തിയായിട്ടുള്ള ചിരട്ട കരണ്ടികളെക്കുറിച്ചാണ്. ഇത് കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിരട്ട കരണ്ടികളുടെ ഉപയോഗത്തെപ്പറ്റിയും അത് നിർമ്മിച്ച രീതികളെക്കുറിച്ചുമെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രധാന ഉപയോഗമെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ചെറിയ ആവശ്യങ്ങൾക്ക് കഞ്ഞി കുടിക്കുന്നത് കൂടാതെ തന്നെ തൊടുകറികൾ വിളമ്പുവാനായിട്ടാണ് ഇത് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. പൂർണ്ണമായിട്ടും ചിരട്ടയിലും അതുകൂടാതെ തന്നെ മുളയുടെ തണ്ടിലുമായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഓർഡർ കിട്ടി ഇന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോഴിത് വീഡിയോ പോസ്റ്റ് ചെയ്തത്. കാരണം ചില തവികൾ ഈ ഓർഡർ ചെയ്ത വ്യക്തികൾ തന്നെ എടുക്കുവാനായിട്ട് വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ പിന്നീട് ചെയ്യുവാനും പറ്റാത്ത അവസ്ഥ വന്നിട്ടുള്ളത് കൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഇന്ന് വീഡിയോ പ്രധാനമായും ഉൾപ്പെടുത്തിയത്. ഇത് കൂടാതെ തന്നെ അഡീഷണലായിട്ട് ചെയ്ത പല രീതിയിൽ ചെയ്തിട്ടുള്ള ചിരട്ടക്കരണ്ടികൾ അല്ലാതെയുണ്ട്. വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ അത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് നിർമ്മിച്ചിട്ടുള്ളത് ചിരട്ടയുടെ ഷെല്ലും അതുകൂടാതെ തന്നെ മുളയുടെ തണ്ടും പിന്നെ ഉറപ്പിന് വേണ്ടിയിട്ട് അലുമിനിയം റിവറ്റും ചെയ്തിട്ടുണ്ട്. പുറകിലായിട്ട് ഇതിൻ്റെ അലുമിനിയം റിവറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ കോർണർ ഭാഗത്തായിട്ട് ചിരട്ടപ്പൊടി കൊണ്ട് തന്നെയാണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്. എല്ലാ ആവശ്യങ്ങൾക്കും, വീട്ടിലെ ചെറിയ ആവശ്യങ്ങൾക്ക് കറികൾ കോറുവാനും തൊടുകറികളും പിന്നെ അതുകൂടാതെ തന്നെ മറ്റ് ചെറിയ ആവശ്യങ്ങൾക്ക് അവിയലും തോരനും അതുകൂടാതെ തന്നെ നമുക്ക് കഞ്ഞി കുടിക്കുവാനും വേണ്ടിയിട്ടെല്ലാം ഈ ഒരു ചിരട്ടക്കരണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, വരും ദിവസങ്ങളിൽ മറ്റ് ചിരട്ടക്കരണ്ടികളെക്കുറിച്ചും ചിരട്ട ക്രാഫ്റ്റുകളെക്കുറിച്ചും അതുകൂടാതെ തന്നെ വലിയ തവികളെക്കുറിച്ചും ഇനിയും ചെയ്യുവാനായിട്ടുള്ള ചിരട്ട തവികളുടെ ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോകളുണ്ട്. അതിനെക്കുറിച്ചുമെല്ലാം വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.